അയ്യോ, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വിനീതേട്ടന്റെ കൂടെയും രണ്ടാമത്തെ സിനിമയാണ്, പ്രണവിന്റെ കൂടെയും രണ്ടാമത്തെ സിനിമയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന ദിവസം തന്നെ ഞാനും അപ്പുവും ഒരുമിച്ചുള്ള ഒരു ഒരു സീനായിരുന്നു ചെയ്തത്. അപ്പൊ അതില് ഞങ്ങൾക്ക് പെട്ടെന്ന് കടപ്പുറത്ത് ആ ബീച്ചിൽ ഇങ്ങനെ മണ്ണിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അരുണും സെൽവയും ഒരുമിച്ചിരിക്കുന്ന പോലത്തെ ഒരു ഒരു അനുഭൂതിയാണ് വിനീതേട്ടൻ. അപ്പൊ ഞങ്ങൾ ഒരു ഒരു അഞ്ചു പത്ത് മിനിറ്റ് അതിനെക്കുറിച്ചൊക്കെ കുറെ സംസാരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ മുരളിയും ഇന്ദ്രായുമായി മാറിയത്. അപ്പോൾ ഞങ്ങളത് ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, വീണ്ടും ഒരുമിച്ച് നമ്മളൊരു എന്താ പറയണ്ടേ ഒരു ആ ഒരു സിനിമയിൽ വരുന്നു.
ഒരു സിനിമയിലേക്ക്
അപ്പൊ അത് അതിന് വിനീതേട്ടനാണ് നന്ദി പറയുന്നത് സത്യത്തിൽ.
എങ്ങനെ ആ സിനിമയിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയായിരുന്നു? ഇങ്ങനത്തെ ഒരു സിനിമയിലേക്ക് ഹൃദയം ഹൃദയം ചെയ്തു കഴിഞ്ഞപ്പം ആ, അതിലേക്ക് തന്നെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം?
ആ ആക്ച്വലി ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനും വിനീതേട്ടനും വിനീതേട്ടൻ എഴുതുന്ന സമയത്ത് തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. പക്ഷെ അപ്പൊ പറഞ്ഞത് കലിച്ച് ഞാൻ പറയാം, ഞാൻ വിളിക്കാം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഒരു ഒരു ഉറപ്പൊന്നും തന്നില്ലായിരുന്നു. പെട്ടെന്നാണ് ഷൂട്ടിന് ഒരു രണ്ട് മാസം മുമ്പാണ് ആക്ച്വലി ഇപ്പം വിനീതേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു ലോകേഷ് കനകരാജിനെ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി വിളിച്ച കാര്യമൊക്കെ.
ആ
അപ്പം വിനീതേട്ടന് അന്നുണ്ടായിരുന്ന ഒരു സംശയം എന്ന് പറയുന്നത് ഈ അപ്പുവും ഞാനും ഒരുമിച്ച് ഇരിക്കുന്ന സീൻസിൽ ഈ സെൽവ അരുൺ ആ തോട്ട് പോവരുത്, ഒരിക്കലും ആ ഒരു എന്താണ് എന്താണ് ഓർമ്മ ആളുകൾക്ക് വരരുതെന്ന് പറഞ്ഞു.
കണക്ഷൻ വരും.
അപ്പോഴാണ് വിനീതേട്ടൻ എന്നെ വിളിച്ചിട്ട് എടാ നമുക്ക് ലുക്ക് കംപ്ലീറ്റ് മാറ്റി പിടിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് മുടിയൊക്കെ വേറെ പോലെ ചീവി, മീശയൊക്കെ ചെറിയ പെൻസിൽ മീശ പോലെയൊക്കെ ആക്കി. സെൽവ ഒരു എന്താ പറയണ്ട ഒരു അഴുക്ക് വസ്ത്രം ധരിക്കുന്ന ഒരാളാണെങ്കിൽ ഇന്ദ്ര ഇതിനകത്ത് വൈറ്റ് ആൻഡ് വൈറ്റ് ആണ്, മനസ്സിലായി? അപ്പൊ അങ്ങനെയൊക്കെ കുറെ ചേഞ്ചസ് വരുത്തി നമ്മൾ അവിടെ പ്ലേസ് ചെയ്തു. പിന്നീട് നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. വിനീതേട്ടനും പറഞ്ഞു എടാ ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്, നീ തന്നെ ഈ ക്യാരക്ടർ ചെയ്തത്. അപ്പം അതൊരു വലിയൊരു ഭാഗ്യമായിരുന്നു.
ഇപ്പം ഈ നമ്മൾ ഈ ഫിലിമിൽ നോക്കുകയാണെങ്കിൽ വലിയൊരു ക്രൂ ആണ്, അതും വലിയ വലിയ ആൾക്കാർ. അവരെ കൂടെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ പഠിച്ചു അവർ?
അയ്യോ, സത്യത്തില് അപ്പുവിന്റെ കൂടെ പഠിക്കാനുള്ളത് ഏറ്റവും എന്താ പറയണ്ടേ ആ സിമ്പിൾ ആയിട്ട് മാത്രമല്ല ഒരു ആക്ടർ എന്ന നിലയിൽ പെർഫെക്റ്റ്ലി ആ സ്ക്രിപ്റ്റ് ബൈ ഹാർട്ടാണ് അപ്പുവിന്.
സിമ്പിളായി.
അപ്പം പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഇംപ്രൊവൈസ് ചെയ്യണമെങ്കിൽ അപ്പു റെഡിയാണ് അതിന്. അല്ലാതെ ഒരു ചിലപ്പം നമുക്ക് ലൈൻസ് അറിയില്ലെങ്കിൽ ഇംപ്രൊവൈസ് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നമാവും, കുറെ ടേക്സ് ഒക്കെ പോകും. അതേപോലെ ധ്യാൻ ധ്യാൻ ഭയങ്കര നിങ്ങളൊക്കെ കാണുന്ന ഈ ഒരു എന്താണ് ഇന്റർവ്യൂ സ്റ്റാർ മാത്രമല്ല, നല്ലൊരു നടനാണെന്നും കൂടി, ഒരു മികച്ച നടനാണെന്ന് ഈ സിനിമ കാണുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ധ്യാന്റെ കൂടെ ചെയ്യുന്ന ഓരോ സിനിമയും ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടു പടം കൂടി ഒരുമിച്ച് അഭിനയിച്ചു. അപ്പോൾ അതിലുമൊക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ട് വന്നിട്ട് നമുക്ക് അറിയുന്നില്ല ധ്യാൻ എപ്പോഴാണ് ഹോംവർക്ക് ചെയ്യുന്നത്, ധ്യാൻ എപ്പോഴാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അറിയുന്നില്ല. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക ലേണിംഗ് എക്സ്പീരിയൻസ്.
ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നിവിൻ പോളിന്റെ ഒരു ആ, കാ- ആ, തിരിച്ചു വരവുണ്ട്.
തിരിച്ചു വരവാണ്.
ശരിക്കും അതെങ്ങനെ ഉണ്ടായിരുന്നു ഫിലിമില്?
സി നിവിനേട്ടൻ എവിടെയും പോയിട്ടില്ല. നല്ല സിനിമകൾ സംഭവിക്കുമ്പോഴൊക്കെ നിവിനേട്ടന്റെ സിനിമകൾ ഹിറ്റാവുന്നുണ്ട്. അപ്പോൾ ഏതൊരു ആക്ടറിന്റെ കരിയറിലും ഒരു പ്രത്യേകിച്ച് അവരൊരു വലിയൊരു സ്റ്റാർ ആയി കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടാവും. അതൊക്കെ part and parcel of film കരിയറാണ്. പക്ഷേ നമ്മൾ ഒരാളെ ബോഡി ഷെയിം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരാളെ തള്ളി പറയുമ്പോഴൊക്കെ കളിയാക്കുമ്പോഴൊക്കെയാണ് നമുക്ക് സങ്കടം വരുന്നത്. ഇയാളെ തന്നെയാണല്ലോ, ഇദ്ദേഹത്തെയാണല്ലോ നമ്മൾ ഇത്രയും വിസിലടിച്ച് കൈയടിച്ച് നമ്മൾ പ്രോത്സാഹിപ്പിച്ചത്. പെട്ടെന്നൊരു എന്താ ഒരു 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 ശരീരത്തിൽ ശരീരത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ആളുകളെല്ലാവരും കൂടി അങ്ങ് ഡീഗ്രേഡ് ചെയ്യുന്ന പരിപാടി അത് വളരെ മോശമാണ്. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ വലുതായിട്ട് സംസാരിക്കും, പക്ഷെ അതിനുശേഷം സിനിമയ്ക്ക് വരുമ്പോഴത്തേക്കും ഓ അവൻ മറ്റേ അങ്ങനല്ല വേണ്ടത്. ഇന്ന് ഈ സിനിമ കാണുമ്പോഴത്തേക്കും വിനീതേട്ടൻ തന്നെ നിവിന് വേണ്ടി എഴുതി വെച്ച ക- ആ ആ ഡയലോഗ്സ്, ആ സംഭാഷണങ്ങൾ നിവിൻ നിവിൻ ചേട്ടൻ പറയുമ്പോഴത്തേക്കും എന്താ പറയുക, മനസ്സിൽ തട്ടി പറയുന്ന പോലെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നിവിൻ ചേട്ടൻ അതൊരു ഭ- ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
ബേസിൽ ജോസഫിനെ കുറിച്ച്
ഇപ്പം ബേസിലെ ബേസിലിനകത്ത് പറയുന്നുണ്ടല്ലോ മാജിക് ഓഫ് സിനിമ. അത് തന്നെയാണ് ഈ സിനിമയുടെ പഞ്ച് ലൈൻ എന്ന് എനിക്ക് തോന്നുന്നത്. സിനിമയുടെ മാജിക് ആണ് മാജിക് എന്ന് പറയുന്നത്. അത് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ അകത്തിരിക്കുമ്പോഴത്തേക്ക് ആ കൈയടിയും എല്ലാവരും എല്ലാവരുടെയും കണ്ണ് നിറയുമ്പോഴൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, this is nothing but magic of cinema.
നമ്മളൊരു കൂട്ടുകെട്ട് എന്ന് പറയുന്ന സമയത്ത് ഒരു എന്റർടൈൻമെന്റ് അല്ലാത്ത സിനിമ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇമോഷൻസ്.
സി, ഇത് എല്ലാ സിനിമയാണെങ്കിലും ജീവിതമാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം, ആ ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ നൽകുന്ന ഒരു സിനിമയാണ്. അപ്പം ആ, അവസാനത്തെ സ്പോയിലറാണ്, പക്ഷെ എന്താണ് എല്ലാത്തിനും അതിന്റെ സമയമുണ്ടെന്ന് പറയുന്ന ഒരു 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 സംഭവമില്ലേ. അപ്പം നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുവാണെങ്കിൽ എന്നെങ്കിലുമൊക്കെ നമ്മൾ ആഗ്രഹിച്ച ആ സ്വപ്നം നമുക്ക് കീഴടക്കാൻ പറ്റും, നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് നമുക്ക് എത്തും. ആ, വിനീതേട്ടൻ തന്നെ വിനീതേട്ടന്റെ ഫ്രണ്ട്സിന്റെ കൂടെയാണ് ഈ സിനിമ ചെയ്യുന്നത് അല്ലേ? അപ്പം നമ്മളും ആ വിനീതേട്ടന്റെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ വന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു ഭാഗ്യം. തീർച്ചയായിട്ടും സൗഹൃദം സൗഹൃദത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സിനിമ എന്ന് എനിക്ക് പറയാം.
അപ്പു ഇപ്പൊ എവിടെയാണ്? കാരണം അപ്പുനെ നമുക്ക് കാണാനേ കിട്ടില്ല. അപ്പു ഇപ്പൊ എവിടെയാണ്?
അപ്പു അപ്പു ഇവിടെ ഇല്ല. അപ്പു പ- പടം കഴിഞ്ഞ് പോയി, ഒരു ഇന്ത്യ മൊത്തം കറങ്ങി, ആ, പിന്നെ തിരിച്ചു വന്നു, വീണ്ടും പോയി.
പടം കഴിഞ്ഞു അപ്പു പോയോ?
ആ, പുള്ളി ഇങ്ങനെ നടക്കട്ടെ. അപ്പുനെയും ട്രോൾ ചെയ്യുന്ന പോലെ ഒരു സീനുണ്ട് ഇതിനകത്ത്. ഏ, സി- ആ, സിനിമ അഭിനയിക്കേണ്ട സമയത്ത് ഇവന്മാരൊക്കെ ഏ, ഹിമാലയത്തിൽ കയറി നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും ആരെയും വിട്ടിട്ടില്ല, എല്ലാവരെയും ട്രോൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈൽ ഇല്ലേ? അപ്പുവിന്റെ ലൈഫ് ആഗ്രഹിക്കാത്ത ആ ഏത് മലയാളി ഉണ്ട് അല്ലേ? അപ്പം അതൊക്കെയാണ്.
അത്രയൊരു സ്റ്റാറിന്റെ മകനായിട്ട് പോലും ആ സ്റ്റാർ വേണ്ട.
അതെ അതെ അപ്പൊ അത്രയും ഒരു ഡൗൺ ടു എർത്ത് ആയിട്ട് അത്രയും ആ, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ഇപ്പൊ ഇപ്പൊ ഞാൻ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അപ്പു വന്നിട്ട് നമ്മുടെ തോളത്ത് കൈയിട്ടിട്ട് വെറുതെ നിൽക്കും, നമ്മൾ അറിയത്തുപോലില്ല, അയ്യോ ഇത് അപ്പു ആണല്ലോ എന്ന് തോന്നി.
അപ്പൊ അങ്ങനെ.
അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുമായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പഠിക്കാനും കുറേ ഉണ്ട്, അതോടൊപ്പം തന്നെ ഒരു സ്നേഹവും സൗഹൃദവും ഒക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. Thank you so much.